ആളില്ലാത്തൊരു പ്രദേശം കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇവിടെയും ഒരൊറ്റ മനുഷ്യൻ പോലും വസിക്കുന്നിടമല്ല. ഇത് ഓരോരുത്തരുടെ സ്ഥലങ്ങളാണ്. ചിലർക്ക് കൂടുതൽ സ്ഥലമുണ്ട്, ചിലർക്ക് കുറച്ച് സ്ഥലമേ ഉള്ളൂ. പക്ഷേ ഇവിടെയെങ്ങും വീടില്ല. കണ്ടോ, ടാറിങ് റോഡ് കിടപ്പുണ്ട്. ഇത് നേരെ ശാന്തിഗിരിക്ക് കിടക്കുന്ന ഒരു വഴിയാണ്. ഇവിടുന്ന് നാരങ്ങാത്തട്ടിന് പോകുന്നതാണ്. ശാന്തിഗിരി നാരങ്ങാത്തട്ട് അടയ്ക്കാത്തോട് അങ്ങോട്ടുള്ള വഴിയാണിത്. ഇതുണ്ടോ, അങ്ങ് കാണുന്ന ആ മലയുടെ ആ ഭാഗത്തൊന്നും ഒരു മനുഷ്യനും താമസിക്കുന്നതല്ല. ഇവിടെ കണ്ടോ, നെറ്റിട്ടേക്കുന്ന നോക്കിയേ. ഇവിടെ കാട്ടുമൃഗങ്ങളുടെ ശല്യമുണ്ട്. മലാന്, പന്നി, മുള്ളൻ, കുരങ്ങ് എന്ന് വേണ്ട ഒരുമാതിരിപ്പെട്ട കാട്ടുജീവികളെല്ലാം ഇവിടെയുണ്ട്. റബ്ബർ തോട്ടമൊക്കെ ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ ഈ റബ്ബർ തോട്ടം ഇതിൻ്റെ ഉടമ കുറേ അകലെയാണ് താമസിക്കുന്നത്. ഇതുണ്ടോ, ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്നാണെന്നറിയോ? അവിടെ നമ്മൾ ആ നെറ്റിട്ടത് കണ്ടിട്ടില്ലേ? ഇത് നോക്കിയേ, മഞ്ഞളിന് നെറ്റ് കൊടുത്തിരിക്കുക. മഞ്ഞൾ വരെ തിന്നുന്ന പാർട്ടിയുണ്ട് ഇവിടെ. കണ്ടോ, എന്തോരം നെറ്റാന്ന് മേടിച്ച് കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഇദ്ദേഹം ഈ മഞ്ഞൾ നട്ടിട്ട് ഇതുപോലും ഇവിടെ കിട്ടുകയില്ല. അതുപോലെ കാട്ടുമൃഗങ്ങൾ ഇതിനോട് ശല്യമാണ്. കണ്ടോ, അത് രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആ മനുഷ്യൻ ചെയ്ത പണിയായത്. മഞ്ഞൾ വരെ കുത്തിപ്പറിച്ച് കളയുകയും തിന്നുകയും ചെയ്യുന്ന ജീവിയൊക്കെ ഏതാണെന്ന് ആർക്കറിയാം. എന്തായാലും അത് ഭയങ്കര ശല്യമായിട്ടാണ് ഈ പുള്ളിക്കാരൻ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഈ വന്യമൃഗങ്ങൾ വസിക്കുന്ന പ്രദേശത്ത് താമസിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഗതിയാണ്. ഒരു വിധത്തിൽ അവനെ ജീവിക്കാൻ സമ്മതിക്കുകയില്ല കാട്ടുമൃഗങ്ങൾ. മൊത്തം കാട്ടുമൃഗങ്ങൾക്ക് എഴുതി കൊടുക്കുക, അതാ വേണ്ടിയത്. പിന്നൊരു കാര്യം പറയാൻ മറന്നുപോയി, ഇവിടെ കടുവയുണ്ട്. കടുവയെ പേടിച്ചിട്ട് ഇവിടെ ആൾക്കാർ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ പിന്നെ പുറത്തോട്ട് ഇറങ്ങുകയില്ല. ഇവിടെ ആടിനെ പിടുത്തം, കാലികളെ പിടുത്തം, ഇങ്ങനെ ഭയങ്കര ശല്യമുണ്ട് കടുവയെ കൊണ്ട്. കടുവ കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ തങ്ങിയിട്ടുള്ള കടുവകളാണ്. അവന്മാരൊക്കെ ഇപ്പോൾ പെറ്റ് പെരുകി ഇഷ്ടം പോലെ ആയിട്ടുണ്ടാവും. മൊത്തം കാട്ടുമൃഗങ്ങൾക്ക് എഴുതി കൊടുത്താൽ മതി. അല്ലേ, ഒരു മഞ്ഞൾ പോലും നടാൻ മേലാത്ത അവസ്ഥയല്ലേ. ഇഞ്ചിയും കപ്പയും വാഴയൊക്കെ പന്നിയും മുള്ളനും ഒക്കെ കുത്തും. പക്ഷേ ഈ മഞ്ഞൾ വരെ ഇങ്ങനെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ എന്നാ ചെയ്യും? ഇതാണ് അവസ്ഥ. ഈ പ്രദേശത്തിൻ്റെ അവസ്ഥ ഇതാണ്. മഞ്ഞൾ പോലും നടാൻ പറ്റുകയില്ലാത്ത അവസ്ഥയാണല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ വീഡിയോ നിർത്താൻ പോവാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യുമല്ലോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയി മറ്റൊരു വിഷയവുമായി വീണ്ടും വരും. ബായ്.